നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം NDA സഖ്യകക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കിയ നരേന്ദ്രമോദി ഞായറാഴ്ചയാണ് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ 72 അംഗ മന്ത്രിസഭയാണ് ചുമതലയേറ്റത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. മൂന്നാം modi മന്ത്രിസഭയിൽ 7 വനിതാ മന്ത്രിമാരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിർമ്മല സീതാരാമൻ, അന്നപൂർണ ദേവി എന്നിവർ ക്യാബിനറ്റ് മന്ത്രിമാരായും അനുപ്രിയ പട്ടേൽ, ശോഭ കരന്ദ്ലാജെ, രക്ഷാ നിഖിൽ ഹഡ്സെ, സാവിത്രി ഠാക്കൂർ, നിമുബൻ ബാംഭാനിയ എന്നിവർ സഹമന്ത്രിമാരായും സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. തിങ്കളാഴ്ചയാണ് കേന്ദ്രമന്ത്രിമാർക്ക് വകുപ്പുകൾ അനുവദിച്ച് നൽകിയത്. അമേഠി മണ്ഡലത്തിൽ കിഷോരി ലാൽ ശർമ്മയോട് പരാജയപ്പെട്ട സ്മൃതി ഇറാനി വഹിച്ചിരുന്ന വകുപ്പുകൾ ആർക്കു നൽകുമെന്നതിൽ ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. എന്നാൽ ജാർഖണ്ഡിൽ നിന്നുള്ള BJP നേതാവ് അന്നപൂർണ ദേവി വിജയിച്ചതോടെ സ്മൃതി ഇറാനിയുടെ വകുപ്പുകൾ ആർക്ക് നൽകണമെന്ന കാര്യത്തിൽ modiക്കും നേതൃത്വത്തിനും മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അന്നപൂർണ ദേവി ക്യാബിനറ്റ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതോടെ ഈ സ്മൃതിയുടെ പകരക്കാരിയെക്കുറിച്ച് തിരയുകയാണ് രാഷ്ട്രീയ ലോകം. 1970 ഫെബ്രുവരി 2-ന് ജാർഖണ്ഡിലെ ദുംകയിലാണ് അന്നപൂർണ ദേവി ജനിച്ചത്. റാഞ്ചി സർവകലാശാലയിൽ നിന്നാണ് ബിരുദാനന്തര ബിരുദം നേടിയത്. വീട്ടമ്മയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ അന്നപൂർണയുടെ വളർച്ച പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ തന്നെയായിരുന്നു. 1998-ൽ ഭർത്താവും RJD നേതാവുമായ രമേശ് യാദവ് മരിച്ചതിന് പിന്നാലെയാണ് അന്നപൂർണ ദേവി രാഷ്ട്രീയത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. 1998-ൽ ജാർഖണ്ഡിലെ കോദർമ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിൽ RJD ടിക്കറ്റിൽ നിന്നാണ് അന്നപൂർണ ദേവി വിജയിക്കുന്നത്. 2000, 2004, 2005, 2009 വർഷങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ RJDയുടെ നോമിനിയായി അന്നപൂർണ മത്സരിച്ച് വിജയിച്ചിരുന്നു. ബീഹാർ ജാർഖണ്ഡ് വിഭജനം നടക്കുന്നതിന് മുൻപ് RJD സർക്കാരിന്റെ കീഴിൽ മന്ത്രിയായി അന്നപൂർണ പദവി വഹിച്ചിട്ടുമുണ്ട്. 2012-ൽ ജലസേചനം, വനിതാ ശിശുക്ഷേമം, രജിസ്ട്രേഷൻ മന്ത്രാലയത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ജാർഖണ്ഡിന്റെ ക്യാബിനറ്റ് മന്ത്രിയായി നിയമിച്ചിരുന്നു. 2014-നും 2019-നും ഇടയിൽ അന്നപൂർണ ജാർഖണ്ഡിലെ RJD മേധാവിയായി സേവനമനുഷ്ഠിച്ചുവെന്നും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
2019 Lok Sabha തിരഞ്ഞെടുപ്പിന് മുൻപ് അന്നപൂർണ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മാറിയിരുന്നു. ഇതവരുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായി തന്നെ മാറുകയായിരുന്നു. ജാർഖണ്ഡ് വികാസ് മോർച്ചയിലെ ബാബുലാൽ മറാണ്ടിയെ 4.55 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് BJP സ്ഥാനാർത്ഥിയായ അന്നപൂർണാ ദേവി തോൽപ്പിക്കുന്നത്. 2021 ജൂലൈ 7-ന് വിദ്യാഭ്യാസ സഹമന്ത്രിയായി അന്നപൂർണയെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. 2024 ജാർഖണ്ഡിൽ നിന്ന് വിജയിച്ച 8 BJP സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് അന്നപൂർണാ ദേവി. CPI ലിബറേഷന്റെ വിനോദ് കുമാർ സിംഗിനെ 3.77 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കോദർമയിൽ നിന്ന് അന്നപൂർണ പരാജയപ്പെടുത്തിയത്. പിന്നാലെ മൂന്നാം modi സഭയിൽ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രിസ്ഥാനം നൽകുകയായിരുന്നു. സ്ത്രീകളുടെ വിവാഹപ്രായം വർദ്ധിപ്പിക്കുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും പോഷകാഹാരക്കുറവ് തടയുക, സ്ത്രീ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നിങ്ങനെ നിരവധി കാര്യങ്ങളാണ് പുതിയ പദവിയിൽ അന്നപൂർണ അഭിമുഖീകരിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ. ഈ പദവി വഹിച്ചിരുന്ന സ്മൃതി ഇറാനിയേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം അന്നപൂർണ കാഴ്ചവയ്ക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് നേതാക്കളും ജനങ്ങളും. കേന്ദ്രമന്ത്രിയായ അന്നപൂർണയെ നിയമിച്ചത് വരാൻ പോകുന്ന ജാർഖണ്ഡ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ OBC vote വർദ്ധിപ്പിക്കാൻ BJPയെ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. Web desk Tatwamayi News.